കൂട്ടുകാരെ, എൻ്റെ ചാനലിൻ്റെ പേര് സുധാ സൈമൺ. ഞാൻ എൻ്റെ ചാനലിൽ കൂടി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളെല്ലാം മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ അകാല നരയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇപ്പോൾ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളുടെ പോലും മുടികൾ നരച്ചു തുടങ്ങിയിരിക്കുകയാണ്. അത് നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയുടെയോ എന്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ആഹാര പദാർത്ഥങ്ങളുടെയോ ഒക്കെ ആവാം. ഈ അകാല നര മാറിക്കിട്ടുന്നതിനുള്ള 2-3 മാർഗങ്ങളെക്കുറിച്ച് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, നമുക്ക് എല്ലാവർക്കും അറിയാം മൈലാഞ്ചി അല്ലേ? ഈ മൈലാഞ്ചി ഇല കുറച്ചെടുത്ത് നല്ലവണ്ണം അരച്ചെടുക്കുക. എന്നിട്ട് അത് തണലിൽ ഉണക്കിയെടുക്കണം. തണലിൽ ഉണക്കിയെടുത്തിട്ട് നമ്മൾ തേക്കാനുള്ള വെളിച്ചെണ്ണ ഏതാണോ അതിൽ ചേർക്കുക. ചേർത്തിട്ട് അത് തലയിൽ പുരട്ടുക. കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് അത് തലയിൽ പുരട്ടിയതിന് ശേഷം കഴുകിക്കളയുക. ഇങ്ങനെ കുറേ നാൾ ചെയ്തു കഴിഞ്ഞാൽ അകാലനര മാറിക്കിട്ടും. പിന്നെ രണ്ടാമത്തെ ടിപ്സ് ഉണ്ട്. കറിവേപ്പില. കറിവേപ്പില ഒരു പിടി എടുക്കുക. എന്നിട്ട് കുറച്ച് മോരെടുക്കുക. കറിവേപ്പില നന്നായി അരച്ചെടുത്തിട്ട് ആ മോരിൽ കലക്കുക. കലക്കിയിട്ട് തലയിൽ കുളിക്കുന്നതിന് ഒരു 20 മിനിറ്റ് മുമ്പ് മതി തലയിൽ തേച്ച് പിടിപ്പിക്കുക. നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കഴുകി കളയുക. ഇത് ആഴ്ചയിലൊരു 3 പ്രാവശ്യം ചെയ്താൽ മതി. 3 പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ കുറച്ച് നാളുകൾ കൊണ്ട് നമുക്ക് ഈ അകാലനര മാറിക്കിട്ടും. പിന്നെ ഒരു ടിപ്സും കൂടി എനിക്കറിയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും പരിചയമായിരിക്കും കരിഞ്ജീരകം എന്നല്ലേ? ആ കോവിഡ് സമയത്തൊക്കെ കരിഞ്ജീരകത്തിനെ പറ്റി എല്ലാവരും ബോധവാന്മാരായിട്ടുണ്ട്. ആ കരിഞ്ജീരകം കുറച്ച് എടുത്തിട്ട് നമ്മൾ തേക്കണ എണ്ണ ഏതായാലും, വെളിച്ചെണ്ണ ആയാലും എണ്ണയായാലും ഏതെണ്ണയായാലും അത് എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിൽ കരിഞ്ജീരകം ഇട്ട് നല്ലോണം കാച്ചിയെടുക്കുക. എന്നിട്ട് ആ എണ്ണ അരിച്ചെടുത്ത് ഒരു കുപ്പിയിലാക്കി വെക്കുക. ആ എണ്ണ കുളിക്കുന്നതിന് മുമ്പ് തലയിൽ തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ ആ എണ്ണ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിലും നമ്മുടെ ഈ അകാലനര മാറിക്കിട്ടും. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. എനിക്കറിയാവുന്ന ടിപ്സ് എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. Okay, good bye. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.